ഇവർ വളരെ ബോൾഡായ രണ്ട് പേരാണല്ലേ?
അതെ, അതാണ് ആ പേരിൽ തന്നെ ഉണ്ടല്ലോ, പേരുടെയും പേര്.
അതെ അതെ അതെ. ഒരു ബോ- അത് പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് അത് പക്ഷേ അവർ പിന്നെ എന്താ പറയുക, രണ്ട് കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്നു, അവർ പ്രേമിക്കുന്നു, എന്നിട്ട് വിപ്ലവകരമായി വിവാഹം കഴിക്കുകയല്ല. ഞാൻ മനസ്സിലാക്കുന്നത് കുടുംബ വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി അല്ലേ?
വീട്ടുകാർ,
അപ്പൊ ആ വീട്ടുകാരും അതിനോടൊപ്പം നിൽക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അല്ലേ?
അതെ അതെ അതെ.
സമ്മതം വരെ വെയിറ്റ് ചെയ്തതാണോ?
അതെ, നമുക്കത് നിർബന്ധമുള്ള ഒരു കാര്യമായിരുന്നു.
ഉം.
നമുക്ക് ഒരു കല്യാണമെന്ന് പറയുമ്പോൾ ശരിക്കും ആഹ്, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു വീട്ടുകാർ നമ്മുടെ കൂ- കൂടെ അവർ അനുഗ്രഹിച്ച് അവരുടെ ഒരു ബ്ലെസ്സിങ്സോടെ കല്യാണം നടക്കണമെന്നുള്ള നമ്മൾ രണ്ടുപേരുടെ ഒരു ആഗ്രഹമായിരുന്നു.
ഉം.
അത് നമ്മുടെ വീട്ടുകാർക്ക് നമ്മളോട് അത്രയും സ്നേഹമുള്ളതുകൊണ്ട് ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ നടന്നു.
ഈ ഹിന്ദു മുസ്ലിം കല്യാണമൊക്കെ,
ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ, അവരും കൂടി ഉള്ളതുകൊണ്ട്. അല്ല, ആഗ്രഹ ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും.
ആഗ്രഹിച്ചിട്ട് കാര്യമില്ല പറഞ്ഞ പോലെ.
അല്ലെ, ഹിന്ദു മുസ്ലിം
അതെ അതെ.
ഇവര് അത് ഫ്ലെക്സിബിൾ ആയിട്ട്
കല്യാണം വലിയ വലിയ പ്രശ്നങ്ങളില്ലാത്ത കാലമായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് കുറച്ചുകൂടെ ഒരു സങ്കീർണമായി, അത് നാട്ടുകാർക്കാണ് പ്രശ്നം അല്ലെ? ആ രൂപത്തിലേക്ക്
നാട്ട്
ആ വ- പ്രശ്നം ഉണ്ടായിരുന്നു നമുക്ക്.
മാറിയ ഒരു പ്രത്യേക കാലമാണല്ലോ ഇത്.
സോ
അതെ അതെ അതെ.
ഞാനൊരു ഒരു കുനിഷ്ട് ചോദ്യം ചോദിച്ചോളൂ.
ആ.
അതായത് ഈ വീട്ടുകാരത് അംഗീകരിച്ചില്ലായിരുന്നെങ്കിൽ ശിഖ എന്ത് നിലപാടെടുക്കുമായിരുന്നു?
അംഗീകരിച്ചില്ലായിരുന്നെങ്കിൽ ആം, അംഗീകരിച്ചില്ലായിരുന്നെങ്കിലേ എന്താ ചെയ്യാ?
എനിക്കപ്പൊ കല്യാണം കഴിക്കണമെന്നൊന്നും ഉണ്ടായിരുന്നില്ല.
ആ കല്യാണം കഴി അത് അങ്ങനെയല്ല
ഏ ആണോ? പക്ഷെ ശിഖരത്ത് പറഞ്ഞിട്ടില്ലേ കല്യാണം കഴിക്കുന്നുള്ള കാര്യം?
അല്ല, അങ്ങനല്ല, അംഗീകരിച്ചില്ല എനിക്ക് പെട്ടെന്ന് എങ്ങനെയെങ്കിലും അംഗീകരിപ്പിക്കണം എന്നൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെയല്ല ഇപ്പൊ നമ്മള് അംഗീകരിച്ചില്ലെങ്കിൽ നമ്മള് ഇല്ല, അംഗീകരിപ്പിച്ച് നമുക്ക് ഒളിച്ചോടി പോയി ക- കല്യാണം കഴിക്കണം അങ്ങനെ ഒരിക്കലും
മുന്നോട്ട് ഇങ്ങനെ പോവാ,
ആ,
ഉണ്ടായിട്ടില്ല. നമ്മളവര് അംഗീകരിക്കണ വരെ വെയിറ്റ് ചെയ്യും, അല്ലെങ്കിൽ കല്യാണം കഴിക്കാതിരിക്കാം.
അതുവരെ പ്രേമിച്ചത് ജീവിക്കുക.
കല്യാണം കഴിക്കാന്നുള്ളത്.
അല്ലെങ്കിൽ മറ്റ്
മറ്റൊരാളില്ലാന്ന് തീരുമാനിച്ചിരുന്നു.
ആ അതാണ് നമ്മള്
മറ്റൊരാളില്ല എന്ന് തീരുമാനിച്ച് എന്തായാലും അതുവരെ കല്യാണം കഴിക്കാതിരിക്കാലോ.
ഉം.
അങ്ങനെ.
കല്യാണം എന്ന് പറയുന്നതൊരു
അതെ
അത്ര നിർബന്ധമായിരുന്നു, അത്ര നിർബന്ധമായിരുന്നില്ല.
അത് അ- അങ്ങനെ നിർബന്ധമൊന്നുമില്ല ഇപ്പൊ അങ്ങനെ കല.
പിന്നെ അതൊരു
അതെ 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 അതെ.
ഉം.
ആ പക്ഷെ അതൊരു വലിയ ഒരു ഏഹ്, തീരുമാനം. ഇപ്പൊ ചില രണ്ട് ഫാമിലികളും അതിനോടൊപ്പം നിന്നു എന്നുള്ളത് മാതൃകാപരമായ തീരുമാനമാണ്.
മാതൃകാപരമായ ഒരു കാര്യം.
സാധാരണഗതിയിൽ ചിലപ്പോൾ ഒരു വീട്ടുകാർ വരത്തില്ല അല്ലേ, അല്ലെങ്കിൽ രജിസ്റ്റർ മാരേജ് ചെയ്യേണ്ടി വരിക,
അതെ അതെ അതെ.
പക്ഷെ കല്യാണം എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ വിത്ത് മുളപ്പിക്കും എന്നല്ലേ?
അങ്ങനെയൊക്കെയുള്ള പ്രശ്നം. കല്യാണം സ്നേഹത്തിന്റെ വിത്ത് മുളപ്പിക്കും എന്നാണ്. അങ്ങനെ വിത്ത് മുളപ്പിക്കുന്നതുകൊണ്ട് നമുക്കൊരു ഡ്യൂയറ്റ് കേൾക്കാം. നിങ്ങൾ രണ്ടുപേരും കൂടി ഒരു പാടട്ടെ.
അതാണ് ഡേറ്റാണ് ഇനി വേണ്ടത്.
അതിനകത്ത് എനിക്കൊരു സജഷൻ ഉണ്ട്. ആ പാട്ട് വളയോസൈ പാടാൻ പറ്റുകയാണെങ്കിൽ
ഏതാ? അയ്യോ,
എസ് പി ബാലസുബ്രഹ്മണ്യവും ലതാ മങ്കേഷ്കറും കൂടി
രാവിലെ
ഇങ്ങനെ ഇരുന്നിട്ട് പാടാൻ ബുദ്ധിമുട്ടുണ്ട്,
അനശ്വരം.
അതല്ല, രാ രാവിലെ ആയതുകൊണ്ട് സൗണ്ട് ഇങ്ങനെ തുറക്കാനുള്ള.
നിക്കണോ? ആ, അതെല്ലാ ഗായകരും പറയണ പ്രശ്നമാണ്.
അതെ,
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 അത് ശരിയാ. ആ
നമ്മൾ ഈ സമയം അധികം അങ്ങനെ കാണാറില്ലേ?
ചൂടുവെള്ളം വേണോ?
ഏ ഇല്ല ഇല്ല ഇല്ല,
ആ,
നിന്നിട്ട് പാടണോ വേണമെങ്കിൽ അങ്ങനെയാക്കാം.
നമുക്കങ്ങ് വേണമെങ്കിൽ അങ്ങോട്ട്.
നമ്മൾ നമുക്ക് അങ്ങോട്ട് നിക്കാം.
ഞാനാ അത് പാടാം. ഒരു നിക്കാൻ വേണമെങ്കിൽ.
ഇക്കാണ് ആദ്യം പറഞ്ഞത്.
ആ, അതാണ്.
അതെ അതെ. അപ്പൊ അത്.
അത് നന്നായി.
ஒரு காதல் கடிதம் விழிப்போடும், உன்னை காணும் சபலம் வரக்கூடும். நீ பார்க்கும் பார்வைகள் பூவாகும், நெஞ்சுக்குள் தைக்கின்ற முள்ளாகும். கண்ணே என் கண் பட்ட காயம் கை வைக்க தானாக ஆரும்.
முன்னாலும் பின்னாலும் தள்ளாடும் செம்மேனி என் மேனி உன் தோளில் ஆடும் நாள்.
வளையோசை கலகல கலவென கவிதைகள் படிக்குது, குழு குழு தென்றல் காற்றும் வீசுது.